ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back Shaanas world. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ടില്ല. അപ്പം ഒരു പത്ത് ദിവസം ലീവിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ കൂടുതലും വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഒരു ഷോർട്സ് ഇട്ട് നമ്മൾ കൂടുതൽ വീഡിയോസൊക്കെ ഇട ഇടാതെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചാനൽ ഇങ്ങനെ താഴോട്ടായിട്ട് അതിന്റെ ഗ്രോ കുറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇട്ടു. പിന്നെ അധികം ദിവസം നിന്നിട്ടൊന്നുമില്ലല്ലോ. പിന്നെ അതേപോലെ ഞങ്ങൾ പുറത്ത് പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പത്ത് ദിവസം പോയത് അറിഞ്ഞില്ല കേട്ടോ. പെരുന്നാൾ ലീവിന് ഒരു മൂന്ന് ദിവസം ലീവ് ഉണ്ടായിരുന്നു. അതിന്റെ കൂടെ എക്സ്ട്രാ ഒരു വൺ വീക്ക് കൂടെ എടുത്തിട്ടാണ് പിന്നെ നാട്ടിലോട്ട് വന്നത്. അപ്പം അതൊക്കെയായിരുന്നു. ഇപ്പം ദാ ഇപ്പം ഷാന സ്കൂൾക്ക് പോകുന്നതിന്റെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, അതിന്റെ കൂടെ ആഡ് ചെയ്യുക. ഇപ്പം ഞാൻ ഇതിന്റെ ഇൻട്രോ കൊടുക്കുന്നത് ഷാന പോയി കഴിഞ്ഞ് ഇപ്പം മെനൂസിനെ ഉറക്കി ഇനി കുറച്ച് പരിപാടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പരിപാടി മീൻസ് വീട്ടിൽ കുറച്ച് അടക്കി എന്താ അടുക്കി പെറുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉള്ള സമയത്ത് കൂടുതലൊന്നും അങ്ങനെ ചെയ്യാൻ നിൽക്കില്ല. പോയി കഴിഞ്ഞാൽ ഒരുപാടധികം പണികൾ നമുക്ക് കിട്ടും. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങനെ പോകുന്നു വിചാരിക്കുന്നു. അപ്പം എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. പിന്നെ അതേപോലെ ചാനൽ സപ്പോ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയുക അറിയിക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. നമ്മൾ കുറേ ദിവസമായില്ലേ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്തിട്ട്. അതിനിടയിൽ ചാനൽ ഉപ്പച്ചിയൊക്കെ വന്നിരുന്നു ഒരു പത്ത് ദിവസത്തെ ലീവിന് അല്ലേ. പിന്നെ ഞങ്ങൾ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. പിന്നെ ഷോർട്സ് വീഡിയോ ഒക്കെ ഇടയിലൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്തു കേട്ടോ. കാരണം നമുക്ക് തീരെ വീഡിയോ ഇടാതിരിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇടയിലൊക്കെ അങ്ങനെ ഷോർട്സ് വീഡിയോ ഇടുക എന്നല്ലാതെ നമ്മൾ ലോങ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഇപ്പം ദാ ഇന്ന് ചൊവ്വാഴ്ചയല്ലേ, ശനി ശനി ഞായറും സ്കൂളില്ല. പിന്നെ ഇന്നലെ മഴ കാരണം നമുക്ക് അവധി കിട്ടിയിരുന്നു. ഇന്ന് അവധിയൊന്നും കാണാനില്ല അല്ലെ. ഈ നേരമായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ഒരു അപ്ഡേഷനും ഇല്ല. പക്ഷെ ഇന്ന് കാലത്ത് കുറച്ച് മഴ കുറവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഷാന മദ്രസൊക്കെ വിട്ടു വന്ന് കഴിക്കാനിരിക്കുകയാണ്. പിന്നെ ഇതാ നമ്മുടെ മിന്നൂസ് ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മിന്നൂസിന് വേഗം കഴിക്കാൻ കൊടുക്കട്ടെ. ഇൻഷാ അള്ളാ നമ്മൾ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇനി ഷാന കഴിച്ച് വേഗം ഷാന സ്കൂളിലേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. മിന്നൂസ് ഇതേ കസേരയൊക്കെ തട്ടിമറിച്ച് താത്താനെ വീഴ്ത്താനുള്ള പാടിലാണ് കേട്ടോ. വണ്ടി വന്നിട്ടില്ല അല്ലേ? അപ്പൊ മൂന്ന് ദിവസത്തെ അവധിക്ക് ശേഷം ഇന്ന് സ്കൂളിൽ പോവുകയാണല്ലേ.
കൂടെ ഉണ്ടോ നീ?
അപ്പൊ ഓക്കെ, ഇനി വൈകിട്ട് വന്നിട്ട് കാണാം. ഓക്കെ.
ഉറങ്ങിക്കഴിഞ്ഞ് ഏകദേശം നമ്മുടെ ഹാളൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ചെയറിൽ ഡ്രസ്സ് ഉണങ്ങിയിട്ടില്ല കേട്ടോ. മഴ കാരണം ചെറുതായിട്ടൊരു ഉണക്കക്കമ്മിയുണ്ട്. അപ്പം ഞാൻ കിടക്കാൻ നേരം ഇവിടെ നമ്മുടെ താഴെ അങ്ങനെ എല്ലാം അങ്ങനെ വിരിച്ചിടലാണ് കേട്ടോ. എന്നിട്ട് നേരം വെളുത്ത് നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നന്നായി ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പം അതുപോലെ കൊടുന്നിട്ടേക്കാണ്. അതേപോലെ ഇത് മിന്നൂസിന്റെ നമ്മൾ വേറെ മാറ്റിയിട്ടേക്കണത്. ഈ ജനൽ കമ്പിയിൽ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് തൂക്കിയിടാൻ പാകത്തിനുള്ള സൈസല്ലേ ഉള്ളൂ. ആ മിന്നൂസിന് ടി വി ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ ഓഫ് ചെയ്തിട്ട്. അപ്പം ഞാനിപ്പോൾ അതാ ഈ ഇറങ്ങിപ്പോക്ക് എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ മതിൽപ്പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ നമ്മൾ കുറച്ച് പ്ലാന്റ്സുകൾ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. മഴ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള കാരണം തന്നെ നമ്മുടെ ചില ചട്ടികളിൽ വെള്ളമൊന്നും അധികം ഇറങ്ങി പോകുന്നില്ല കേട്ടോ. അപ്പം അടിയിൽ ഹോളുണ്ട്. അപ്പം നമ്മൾ പുതുതായി വെച്ച കാരണം തന്നെ മണ്ണൊക്കെ അതിൻ്റെ അടിയിൽ പോയിട്ട് സെറ്റായി നിന്നിട്ട് ആ ഹോളിൽ കൂടെ വെള്ളം പോകുന്നില്ല. അപ്പം അതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കിയതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പ്ലാന്റിൻ്റെ ഉള്ളിൽ ഫുള്ള് വെള്ളം നിന്ന് കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഇല്ലേ. അപ്പം എന്തായാലും വലിയ സീനൊന്നും ഇല്ല കേട്ടോ. ഒരെണ്ണത്തിൽ പോലും വെള്ളവും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ചെടികളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഒരെണ്ണം ഇതാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാ ഇതുപോലെ ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. അപ്പം അധികം ഇവിടെയൊക്കെ മുകളിലിങ്ങനെ മരങ്ങളൊക്കെ തിങ്ങി നിൽക്കുന്നതുകൊണ്ട് തന്നെ അധികം സൂര്യപ്രകാശം ഇതിലോട്ട് തട്ടില്ല കേട്ടോ. അപ്പം അത് ജസ്റ്റ് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ബുഷ് പോലത്തെ ഒരു ഐറ്റം പ്ലാന്റ് ഉണ്ട്. പിന്നെ ഇത് നമ്മൾ കുറച്ച് പ്ലാന്റ് ഒക്കെ വാങ്ങിച്ചപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടിയതാണ് കേട്ടോ ഈ ഒരു ചെറിയൊരു റോസ്. പിന്നെ ഇതാ ഇതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചൊക്കെ വലുതായി കഴിഞ്ഞാൽ നമുക്ക് താഴെ മണ്ണിലോട്ട് കുഴിച്ചിടണം. പിന്നെ വരുന്നത് ഇതാണ് കേട്ടോ. ഇതിലൊരു വെള്ള ചെറിയൊരു പൂവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലൊരു വള്ളി പോലത്തെ ഒരു ചെടി, ഇതിലൊരു പിങ്ക് ഷെയ്ഡിലൊരു ചെറിയ ചെറിയ പൂക്കളായിട്ട്. പിന്നെ നമ്മളിതാ ഒരു തെങ്ങ് കുഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അധികം ഹൈറ്റ് ഇല്ലാത്ത തെങ്ങാണെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതിന് പേര് മറന്നിട്ടുണ്ട്. അത് കിട്ടണമെങ്കിൽ അവിടെ നിന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ നമ്മളൊരു ഒരു വാഴൻ്റെ ലീഫ് പോലത്തെയൊക്കെ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒരു ചട്ടിയിൽ തന്നെ നമുക്ക് നാലെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ സെപ്പറേറ്റ് കുഴിച്ചിട്ടേക്കാണ് കേട്ടോ. പിന്നെ ഇതാ നല്ല ഹൈറ്റിൽ ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ പോലത്തെ ഒരു പ്ലാന്റ്. പിന്നെ ഇതാ ഇത് നമ്മുടെ സപ്പോട്ട. അപ്പോൾ ഇതിവിടെ ഇതാ പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
കണ്ടില്ലേ, ചെറുതാണ് കേട്ടോ തയ്യ്. പിന്നെ ഒരു മുല്ല വാങ്ങിച്ചിട്ടുണ്ട്. ഇത് വള്ളിയല്ല കേട്ടോ, സാധാ അതുപോലെ ചില്ലകളൊക്കെ വരുന്ന ഒരു മുല്ലയാണ് കേട്ടോ. പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പേരൊക്കെ പറഞ്ഞു തന്നിരുന്നു, ഞാൻ മറന്നു. പിന്നെ ഇതാ ഒരു തെച്ചിപ്പൂവിൻ്റെ ഒക്കെ ഒരു ഒരു സ്റ്റൈൽ വരുന്ന ഒരു പിങ്ക് കളറ് പൂവ്. പിന്നെ അത് നമ്മുടെ രണ്ട് കറിവേപ്പില നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അപ്പുറത്തെ തൊടിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പം അത് നന്നായിട്ട് ഈ ഒരു മഴക്കാലത്ത് പിന്നെ നമ്മൾ എന്ത് വെച്ച് കഴിഞ്ഞാലും പിടിക്കുമല്ലോ. അപ്പം ഇതാ ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മളെ മതിൽപ്പണിയൊക്കെ ഫൈനലായി കഴിഞ്ഞ് നമ്മൾ അതിനൊരു ഫില്ലറിൽ എന്താ പറയുക പെയിൻറ്റും കാര്യങ്ങളൊന്നും അടിച്ചിട്ടില്ല. ഗേറ്റിലും അതേ നോർമൽ വാങ്ങുമ്പോൾ ഒരു പ്രൈമർ മാത്രമേ ഉള്ളൂ. പിന്നെ മുറ്റത്ത് കുറച്ച് ചളിയും കാര്യങ്ങളൊക്കെ ആയ കാരണം തന്നെ മണ്ണൊന്നും സെറ്റാവാത്ത കാരണം പെട്ടെന്ന് നിൽക്കുകയും വരികയുണ്ടായില്ലേ. അപ്പോൾ വണ്ടിയൊക്കെ കയറ്റുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടായ കാരണം നമ്മളിതാ ബേബി മെറ്റലല്ല, അതിലും കുറച്ച് വലിയ കോൺക്രീറ്റ് മെറ്റലുണ്ടല്ലോ, അത് കുറച്ച് ഇറക്കിയിട്ട് അതിങ്ങനെ എല്ലാവിടെയും പരത്തി കൊടുത്തേക്കാണ് കേട്ടോ. അതിന് ബാക്കി അവിടെ ഉണ്ട്, ഇനിയും ഉണ്ട്. ആ ഒരു സൈഡിലൊക്കെ കണ്ടില്ലേ, ഇനിയും ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് പതുക്കെ പതുക്കെ ചെയ്യാന്ന് വെച്ചിട്ടാണ്. ബാക്കിയുള്ള മെറ്റൽ നമുക്കിവിടെ സൈഡിൽ മാറ്റിയിടാം, എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ എടുക്കാമല്ലോ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും വലിയ വാട്ടങ്ങളും കാര്യങ്ങളൊന്നും കാണുന്നില്ല. അതിൻ്റെ അടിയിൽ കുറേ കച്ചറകളുണ്ട് കേട്ടോ. കച്ചറ മീൻസ് നമ്മുടെ കാറ് തിരിച്ചൊക്കെ പോണ സമയത്ത് കൊടുക്കണ്ടായി. അപ്പം അതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, ഇതുപോലെ കുറേ കടലാസും ഒക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ വലിച്ചു വാരി ഞാൻ പെട്ടെന്ന് സിറ്റ് ഔട്ട് എടുത്തിട്ടതാണ് കേട്ടോ. കാരണം മഴ ഉള്ളത് കാരണം മുറ്റത്തിട്ട് കഴിഞ്ഞാൽ അത് നനഞ്ഞ് ഇതാവില്ലേ, പിന്നെ കത്തൂലല്ലോ. അതൊക്കെ വേഗം വാരി ഞാൻ ഇപ്പുറത്തോട്ട് ഇട്ടതാണ് കേട്ടോ. അതിലെ മിന്നൂസിന്റെ ഷൂവും ഒക്കെ വണ്ടിയിൽ അങ്ങനെ കിടക്കായിരുന്നു കേട്ടോ. അതൊക്കെ പേപ്പറുകൾ പിന്നെ നമുക്ക് എന്താ പറയാ കത്തിക്കാം. പ്ലാസ്റ്റിക് പിന്നെ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് അവർ വരുമല്ലോ കൊണ്ടുപോകാൻ. അപ്പൊ അതൊക്കെ സെപ്പറേറ്റ് വെക്കും കേട്ടോ. കള്ളുറക്കം ഉറങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അരമണിക്കൂറേ കിടന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കിനും കരഞ്ഞെഴുന്നേറ്റ് ഞാൻ വീണ്ടും ഉറക്കാൻ നോക്കി, പക്ഷെ ആൾ ഉറങ്ങിയിട്ടില്ല. ഇനിയിപ്പോ എന്തായാലും ഉറങ്ങുമോ തോന്നുന്നില്ല. ഇനിയിപ്പോ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒന്ന് ഉറക്കി നോക്കണം. അപ്പൊ എനിക്ക് ഇനിയും കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ അതൊക്കെ അതിൻ്റെ ഇടയിൽ ചെയ്യണം. അപ്പൊ മിന്നൂസ് ചിലപ്പോ ഇവിടെ ടി വിയും കണ്ടിട്ട് അങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കളിക്കുന്ന അവളെ ടോയ്സ് ഒക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. എന്താ അവസ്ഥ എന്നറിയില്ല, എന്തായാലും നോക്കട്ടെ. എന്തായാലും എനിക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ ആണെങ്കിൽ പുറത്ത് രാവിലെ വലിയ മഴ ഒന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ നല്ല മഴയാണ് കേട്ടോ. ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്താ, ടാറ്റ ടാറ്റ. അപ്പൊ എന്തായാലും നെക്സ്റ്റ് പരിപാടി നോക്കട്ടെ കേട്ടോ.
പിന്നെ അതൊരു വലിയ മടിയുള്ളൊരു കാര്യമാണ് കേട്ടോ ഈ പാത്രം കഴുകുക എന്ന് പറയുന്നത്. കാലത്തും ഉച്ചയ്ക്കും രാത്രിയും എവിടുന്നാ ഇത്രയധികം പാത്രം വരുന്നതെന്നും അറിയില്ല കേട്ടോ. കാരണം എത്ര നമ്മൾ കഴുകിയെടുത്താലും വീണ്ടും വീണ്ടും പാത്രങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പം രാവിലത്തെ കുറച്ച് എന്താ പറയുക, ഷാനിൻ്റെ സ്കൂളും തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവളെ പറഞ്ഞു വിട്ടതിന് ശേഷമാണ് ഞാൻ ഈ ഒരു പണിക്ക് നിൽക്കാറ് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ കുക്ക് ചെയ്തതും പിന്നെ ഷാന ഫുഡ് കൊണ്ടുവന്ന കാരണം തന്നെ നമ്മൾ ചോറും രാവിലത്തേക്ക് ഉച്ചക്കത്തേനുള്ളതും ഒക്കെ രാവിലെ തന്നെ ആക്കുന്നതുകൊണ്ട് സിങ്ക് നിറയാൻ പാകത്തിന് പാത്രങ്ങൾ ഉണ്ടാവും കേട്ടോ. പിന്നെ ആ ഒരു സമയം മിന്നൂസ് എഴുന്നേറ്റ് വരുമ്പോൾ മിന്നൂസിനെ നോക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതൊന്നും കഴുകാൻ പെട്ടെന്ന് നേരം കിട്ടില്ല. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നാല് കൈയും നാല് കാലും വെച്ച് ഓട്ടമായിരിക്കുമല്ലോ. അപ്പം ആ ഒരു സമയത്ത് ഇതൊക്കെ ഇങ്ങനെ കൂടി കൂടി സിങ്കിൽ അങ്ങോട്ട് നിറയും കേട്ടോ. ഒരുപാടൊന്നും ഉണ്ടാവില്ല, നമ്മൾ കാലത്ത് ഉണ്ടാക്കിയ ഫുഡിൻ്റെ പാത്രങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ തലേ ദിവസത്തൊക്കെ നമ്മൾ നൈറ്റ് കഴുകിയൊക്കെ സെറ്റാക്കിയിട്ടല്ലേ കിടക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ മെയ്യിൽ തുടങ്ങിയ മഴയാണ് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല കേട്ടോ. നല്ല മഴ തന്നെയാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണങ്ങി കിട്ടാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. മെഷീൻ വാഷ് ആണെങ്കിൽ പോലും കുറച്ച് ഒന്ന് നമ്മൾ അയൽ വിരിച്ചിട്ട് കഴിഞ്ഞാൽ വീണ്ടും ഒരു ഒരു ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടാവില്ലേ. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു പരിപാടിയാണ് കേട്ടോ ഇത്. മിന്നൂസിൻ്റെ മാത്രം ഇങ്ങനെ ജനലിൽ ഹാങ് ചെയ്തിടാറുള്ളൂ കേട്ടോ.
ജനലില് തൂക്കിയിട്ടപ്പോഴാ താത്താന്റെ ഫാൻസി ഇട്ട് വെക്കുന്ന ഡ്രോ ഒക്കെ തുറന്നിട്ടുള്ള കളിയാണ് കേട്ടോ. അപ്പൊ താത്ത ഉണ്ടെങ്കിൽ ഓടി വരും. ഇതെവിടെ ഓരോന്നൊക്കെ എടുത്ത് താഴെ ഇട്ടിട്ടുണ്ട്. അപ്പം ഏത് സമയത്ത് മിന്നൂസിനെ അറിയാം ഇവിടെ താത്ത ഇല്ല എന്നുള്ളത്. കൊടുക്കൊക്കെ ചെയ്യും, എന്നാലും വെറുതെ വലിച്ചു വാരി താഴെ ഇടും. അപ്പൊ അതിനയക്കില്ല കേട്ടോ. അപ്പൊ എന്തൊക്കെയോ തുറന്ന് കൈയിട്ടെടുക്കാനുള്ള ശ്രമത്തിലാണ്. മിന്നിയാ എന്താ അവിടെ നോക്കട്ടെ, കണ്ടോ കയ്യില് ഹെയർ ബണ്ണൊക്കെ എടുത്തിട്ടുള്ള കളിയാണ്. മിന്നുസേ ടാറ്റ ടാറ്റ. ആരാ ഇവിടെ താത്താന്റെ കടിച്ചു മാറ്റണേ? ഇതൊക്കെയാണ് മിന്നൂസിന്റെ പരിപാടി. പിന്നെ ഉറങ്ങിയിട്ടില്ല കേട്ടോ ആള്. ഇനിയിപ്പോ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ കിട
അപ്പൊ ഇതാ ജനലില് മുഴുവനായിട്ട് ഞാൻ വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ റൂമിന്റെ മറ്റേ അപ്പുറത്തെ സൈഡായിട്ട് വരും കേട്ടോ. നമ്മുടെ സിറ്റ് ഔട്ടിന്റെ ആ ഒരു സൈഡല്ല, അവിടെയൊക്കെ നമ്മളെ ഹാളാണ് വരുന്നത്. അപ്പൊ റൂം ഇപ്പുറത്തോട്ടുള്ള സൈഡാണ് കേട്ടോ. ഇനിയിപ്പോ ഇങ്ങനെ ഇട്ടിട്ട് പെട്ടെന്ന് വല്ല ഗസ്റ്റോ കാര്യങ്ങളോ വരികയാണെങ്കിൽ ഒന്നും നോക്കാനില്ല, നമ്മുടെ മേലെ ഇരിക്കുന്ന കർട്ടൻ അങ്ങോട്ട് വലിച്ച് വിട്ടാ മതി. അപ്പം സൈഡിൽ കൂടെ പോകുമ്പോഴാണ് പ്ലെയിൻ ഗ്ലാസ് ആയ കാരണം കാണുള്ളൂ. ഇതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്ന ഗ്ലാസ് ആയ കാരണം നമുക്ക് പുറത്തുനിന്ന് നല്ല വ്യൂ ആയിരിക്കും. എന്നാലും വലിയ ബുദ്ധിമുട്ടില്ല. അപ്പൊ അകത്താരെങ്കിലും ഗസ്റ്റോ അല്ലെങ്കിൽ റിലേ ആ റിലേറ്റീവ്സ് ഒക്കെ ആയിട്ട് ആരെങ്കിലും ഫ്രണ്ട്സ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കർട്ടൻ അങ്ങോട്ട് വലിച്ചു വിട്ടാൽ മതി. അപ്പൊ അതിൻ്റെ ഉള്ളിൽ അകത്ത് എന്താണെന്ന് അറിയില്ലല്ലോ. പിന്നെ നനവൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പൊ ഇങ്ങനെ നനഞ്ഞ സാധനം നമ്മളെ വീട്ടിനുള്ളില് എന്താ പറയാ ഉം ഇങ്ങനെ ഇട ഇടുമ്പോ ഒരു മുഷിപ്പ് അല്ലെങ്കിൽ മുഷിഞ്ഞ മണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷെ തീരെ നനവൊന്നുമില്ല. നമ്മൾ മെഷീനിൽ ഉണക്കി പിന്നെ കൊടു അയലിൽ വിരിച്ചിട്ട് എടുത്തു കൊടുക്കുന്നതാണ്. എന്നാലും നമുക്ക് ഈ മഴക്കാലമായി കഴിഞ്ഞാൽ ചെറിയൊരു തണുപ്പ് ഫീൽ ചെയ്യും. അതൊന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വിരിച്ചിടുകയാണ് കേട്ടോ. അത് നനവെന്ന് പറയാനില്ല, എന്നാലും ആ ഒരു മഴയുടെ ഒരു തണുപ്പുണ്ടാവുമല്ലോ, അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ റൂമിലാണെങ്കിൽ നമ്മളിടയിൽ ഫാനൊക്കെ ഇടുമ്പോൾ അതിന്റെ കാറ്റ് കൊണ്ടിട്ട് നമ്മൾ നോർമലി വെയിലത്തിട്ട് ഉണങ്ങുന്ന ആ ഒരു ഉണക്കം കിട്ടട്ടെ പറഞ്ഞിട്ട് അങ്ങനെ ഇടുന്നതാണ്. അങ്ങനെ ഇതാ ഞങ്ങള് വാപ്പാനായിട്ടുള്ള കറക്കങ്ങളൊക്കെ കഴിഞ്ഞ് ചെരുപ്പൊക്കെ ഇനി കഴുകി വെക്കട്ടെ കേട്ടോ. പിന്നെ ഞങ്ങളായിട്ട് അങ്ങനെ പുറത്തൊന്നും പോവാറില്ല കേട്ടോ. എന്തെങ്കിലും പെരുന്നാളൊക്കെ ആയിക്കഴിഞ്ഞാൽ ഡ്രസ്സ് എടുക്കാന് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടേ പോവാറുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഇപ്പൊ ഷാനിനായിട്ടാണെങ്കിലും മീനൂസിനായിട്ടാണെങ്കിലും അങ്ങനെ ഞാൻ പുറത്ത് പോവാറില്ല. പിന്നെ എന്തായാലും കുറേ ദിവസം ആ കുറേ ദിവസം പറഞ്ഞാൽ ഒരാഴ്ചത്തോളം കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് നടന്നിട്ടും അപ്പൊ ആള് എടുക്കാൻ സമ്മതിക്കില്ല കേട്ടോ. ആൾക്ക് ഇങ്ങനെ നടക്കണം. അങ്ങനെ ഇട്ട് നടന്നിട്ട് കുറെ ചളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇത് പിന്നെ ലെതർ ടൈപ്പ് അല്ല കേട്ടോ. ഇതൊരു എന്താ പറയാ, ആ വെള്ളം നനച്ചു കഴിഞ്ഞാൽ കംപ്ലൈന്റ് ഒന്നും വരാത്ത നല്ല ചെരുപ്പാണ് കേട്ടോ. അപ്പൊ ഇത് മിന്നൂസിന്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചതാണ്. ബർത്ത്ഡേ ചെരുപ്പായിട്ട് നമ്മൾ ഇട്ടത് ഇതായിരുന്നു. പക്ഷെ ഈ ഒരു ഞാൻ ഇപ്പൊ മുന്നേ കഴുകിയത് കണ്ടപ്പോ അങ്ങനെ നല്ലൊരു ഭംഗി തോന്നിയിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഇത് പിന്നെ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ലൈറ്റൊക്കെ എന്താവുക എന്തോ, ഞാൻ കഴുകിയിട്ടുണ്ട്, ഉള്ളിക്ക് വെള്ളം പോവില്ല എന്ന് വിചാരിക്കണം. പിന്നെ ഇതിപ്പോ മിന്നൂസിന് ഇത്തിരി ചെറുതായിട്ടുണ്ട് കേട്ടോ. അപ്പോ നോക്കട്ടെ, ഇത് കുറച്ചും കൂടെ ഒക്കെ ഇടാൻ പറ്റുമെന്നുണ്ട്. കാരണം കാലിൻ്റെ ഈ ഒരു പുറം ഇങ്ങനെ തടിപ്പുള്ള ഒരു ടൈപ്പ് ആയത് കൊണ്ട് തന്നെ വേഗം കണ്ട് അവിടെ ഇങ്ങനെ ബ്ലഡ് കല്ലച്ച് നിൽക്കണ പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തെങ്കിലും ഒന്നും ആയിട്ടില്ല കേട്ടോ, ഒരു കംപ്ലൈന്റ് കാര്യങ്ങളോ ഒന്നുമില്ല. അല്ലെങ്കിൽ ആർക്കെങ്കിലും യൂസ് ആക്കാൻ പറ്റുന്ന ആർക്കെങ്കിലും കൊടുക്കണം. അല്ലാണ്ട് അടിപൊളി ഷൂ, ഒരു മഴവിൽ ടൈപ്പ് പോലെ ഒരു മൂന്ന് കളറൊക്കെ വരുന്ന ഇതും ലെതർ ടൈപ്പ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. താഴെ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ടൈപ്പാണ് കേട്ടോ. ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഒരു രണ്ടോ മൂന്നോ ഇടൽ മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കിനും അവരുടെ കാലിൻ്റെ സൈസൊക്കെ മാറില്ലേ. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഇവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെരുപ്പ് എടുക്കാറില്ല. ഈ പെരുന്നാളിനും ചെരുപ്പ് എടുത്തിട്ടില്ല കേട്ടോ മിന്നൂസിന്. കാരണം ഇത് ഇപ്പൊ കറക്റ്റ് സൈസാണ്. അപ്പം ഇനി ഇതും കൂടെ ചെറുതായിട്ട് വെറുതെ വാങ്ങിച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ, ഇടാൻ പറ്റാതെ സൈസ് മാറുകയല്ലേ. പിന്നെ ഇതാ അടുത്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തറയൊക്കെ തുടച്ച് വൃത്തിയാക്കലാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇതാ ഇത് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആ സ്റ്റെപ്പിലൊക്കെ ഏകദേശം നോക്കുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ചെറുതായി ഒന്ന് കുറഞ്ഞെന്ന് കണ്ടപ്പോൾ ഇറങ്ങിയതാണ്. പക്ഷേ ഇത് അവസാനം കഴിഞ്ഞ് വന്നപ്പോഴേക്കും നല്ല മഴയായിട്ട് അങ്ങനെ പിന്നെ വേഗം തുടച്ച് ഓടി കയറേണ്ടി വന്നു. കാരണം നമ്മൾ ഈ ഒരു സ്റ്റെപ്പിൽ മാത്രം കൂടുതലായിട്ട് മണ്ണ് ഉണ്ടാവും. കാരണം മഴ ആയതുകൊണ്ട് തന്നെ ഞാൻ ഷാനിനോട് ചെരുപ്പിട്ടിട്ട് സ്റ്റെപ്പിൽ കയറിയാൽ മതി പറയും. കാരണം ചെരുപ്പിലൊക്കെ വീണ്ടും വീണ്ടും മണ്ണാവണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ സ്കൂളിൽ പോകുമ്പോഴും മദ്രസയിൽ പോകുമ്പോഴും വീണ്ടും ഇങ്ങനെ കഴുകിയെടുക്കണ്ടേ. അപ്പം ഞാൻ സ്റ്റെപ്പിലോട്ട് ചെരുപ്പ് കയറ്റിയിടാനാണ് കേട്ടോ പറയാറ്. അപ്പോൾ ദാ വേഗം തന്നെ നമ്മുടെ സ്റ്റെപ്പ് രണ്ടും ഇതുപോലെ വെള്ളം അടിച്ചിട്ട് മണ്ണൊക്കെ കളഞ്ഞിട്ട് പിന്നെ വൈപ്പറും കൊണ്ട് ക്ലീൻ ചെയ്തിട്ട് പിന്നെ തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ സിറ്റ് ഔട്ട് നമ്മൾ ഡെയിലി തുടക്കാറുണ്ട്. ഹാളിലൊക്കെ പിന്നെ ഒന്നോ രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രമേ തുടക്കാറുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ ഇപ്പോൾ മിന്നുസായാലും ഷാനയിലും അങ്ങനെ കയറി ഇറങ്ങാത്ത കാരണം വലിയ ചളിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇനിയിപ്പോൾ വൈകുന്നേരമൊക്കെ ഒന്ന് കുറച്ച് സമയം പുറത്തിറങ്ങി കളിക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് കാലും കൈയൊക്കെ കഴുകിയിട്ടാണ് ഉള്ളിലേക്ക് കയറ്റാറ് കേട്ടോ. അപ്പോൾ ഇതിലൊരു കോമഡി ഉണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റിലെ സ്റ്റെപ്പ് തുടച്ചപ്പോഴേക്കും എൻ്റെ വൈപ്പർ പൊട്ടിപ്പോയിട്ടോ. കുറേ ആയി ഇത് ഉപയോഗിക്കണു. പക്ഷെ അത് നമുക്ക് വീണ്ടും ശരിയാക്കാം കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള ഒരു മരക്കഷ്ണം മുറിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് എടുത്തിട്ട് വീണ്ടും നമുക്ക് ത്രെഡ് പോലെ കയറ്റി വീണ്ടും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നോടാ കളി, ഞാൻ വീണ്ടും അത് വെച്ചിട്ട് തന്നെ വൈപ്സ് ചെയ്ത് എടുത്തു കേട്ടോ. വേഗം പിന്നെ തുടക്കലും കഴിഞ്ഞു.
മിന്നൂസ് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോഴേക്കിന് ഞാൻ വേഗം കുളി നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അതാ സമയം നോക്കട്ടെ, ഏകദേശം മൂന്നേകാല് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാല് മണിയാകുമ്പോഴേക്കിനും ഷാന വരും. അപ്പോഴേക്കിനും എന്തെങ്കിലും ചായ മുതൽ ഇടവിട്ട് ഇടവിട്ടിട്ട് മഴ പെയ്തും കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പോഴും ഒരു കുറവുമില്ല. ഇനിയിപ്പോൾ ആ ഒരു സ്കൂൾ വിടുന്ന നേരത്തേക്ക് ഒന്ന് കുറഞ്ഞു കിട്ടിയാൽ മതി. മക്കൾ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്നവരും അതേപോലെ നടന്നു പോകുന്ന മക്കളും ഒക്കെ ഉണ്ടാവും. നല്ല ബുദ്ധിമുട്ടല്ലേ മഴ പെയ്യുമ്പോൾ. അപ്പോൾ ദാ ഇപ്പോഴും ഇങ്ങനെ ചെറുതായി ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് പോയി എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം ഏകദേശം മൂന്നര മണിയായിട്ടുണ്ട്. നാല് മണിക്ക് ഷാന സ്കൂള് വിട്ടിട്ട് വരും.
അപ്പോൾ ഇതാ നമ്മുടെ ഷാന സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വന്ന പാടെ ഞാൻ കുളിക്കാനൊന്നും പറയാറില്ല. കാരണം വേറെ കയ്യും കാലും മുഖമൊക്കെ കഴുകിയിട്ട് വന്ന് ചായ കുടിച്ചോളാനാണ് പറയുക കേട്ടോ. അപ്പോൾ എന്തായാലും വരുന്ന സമയത്ത് നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് റിലാക്സ് ചെയ്തിട്ടാണ് കുളിക്കാൻ പറയുക കേട്ടോ. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിലാണെങ്കിലും ഞാൻ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ അതുപോലെ ചായയൊക്കെ തണുപ്പിച്ച് റെഡിയാക്കി വെക്കും. നമ്മൾ നല്ല വിശപ്പോട് കൂടിയിട്ടൊക്കെ ആയിരിക്കും വരിക. നല്ല എന്തെങ്കിലും സ്പെഷ്യലായിട്ടുണ്ടെങ്കിൽ അതൊക്കെ കഴിച്ചിട്ട് തന്നെയാണ് നമ്മൾ കുളിക്കാനൊക്കെ പോവുക കേട്ടോ. അപ്പം അത് തന്നെയാണ് ഞാൻ ഇവിടെയും ഇവൾക്കും ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും കൈയും കാലും കഴുകി വന്നാൽ തന്നെ ഏകദേശം നീറ്റായല്ലോ. പിന്നെ കുടിച്ചു കഴിഞ്ഞ് ഒന്ന് ഒന്ന് ഇരുന്ന് സാവകാശമൊക്കെ കഴുകിയാൽ മതിയെന്നേ ഞാൻ പറയാറുള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.